അസ്സലാമു അലൈക്കും. Scholars and Governance, Role of Ulama in Authority and Legitimacy of Muslim Rule. ഒരു മുസ്ലിം ഭരണത്തിലെ പണ്ഡിതന്മാരുടെ നിയമസാധുതയിലെയും അധികാരത്തിലുമുള്ള പങ്കിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പൊതുവേ ഇസ്ലാമിക ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഉമറ ഉലമ ബന്ധം. നേതാക്കന്മാരും ലീഡേഴ്സും അതുപോലെ തന്നെ പണ്ഡിതന്മാർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അറിവിനെ അധികാരത്തിൽ നിന്ന് മാറ്റിവെക്കുവാൻ കഴിയില്ല എന്നതാണ്. അറിവ് എന്നത് അധികാരം നൽകുന്നു എന്നത് ഒരു ആധുനിക ചർച്ചയിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയിട്ടാണ്. ഈ ഫൂക്കോ, ഗ്രാംഷി പോലുള്ള പടിഞ്ഞാറൻ ചിന്തകന്മാരുടെ ചിന്തകളിൽ അറിവ് അധികാരമാണ് എന്ന് പറയുന്ന ഒരു ചർച്ച നമുക്ക് കാണാം. പക്ഷേ അതിനൊക്കെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്ലാമിക ലോകത്ത് ഈ ഒരു ചർച്ച കൂടുതൽ പ്രകടമായിരുന്നു. ഇമാം ഗസാലിയുടെ നസീഹത്തുൽ മുലൂക്ക് എന്ന് പറയുന്ന ഒരു രചനയുണ്ട്. അദ്ദേഹം അതിൽ ഭരണാധികാരി എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആവണം, ഭരണീയരോട് ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള വിശദമായ ചർച്ച അതിൽ പറയുന്നുണ്ട്. ഇമാം ഗസാലിയുടെ തന്നെ മറ്റു പല രചനകളിലും കീമിയാ സാദ പോലെ അല്ലെങ്കിൽ യഹ്യ ഉലൂമുദ്ദീൻ പോലുള്ള മറ്റു പല രചനകളിലും ഭരണകൂടം ഏത്തരത്തിൽ നീതിപൂർവമാവണമെന്നൊക്കെ സംസാരിക്കുന്നത് കാണാം. അദ്ദേഹം മൂന്ന് തരത്തിലുള്ള ശക്തികളെ സംസാരിക്കുന്നുണ്ട് ഇമാം ഗസാലി. അതിലൊന്ന് ഖുവ്വത്തു ഷഹ്വത്ത്, അതുപോലെ തന്നെ ഖുവ്വത്തുൽ ഗളബ്, ഖുവ്വത്തുൽ ഇൽമ. ഡിസയർ എന്നതൊരു ശക്തിയായി ഇമാം ഗസാലി പരിചയപ്പെടുത്തുന്നത് കാണാം. എന്നിട്ട് അതുപോലെ തന്നെ ഖുവ്വത്തുൽ ഗളബ്, ദേഷ്യം, ദേഷ്യപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു ഒരു അഭിമാനബോധം കാണിക്കുവാൻ അതും ഒരു ശക്തിയായി അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെയും ഇൽമു കൊണ്ട്, വിവരം കൊണ്ട് ബാലൻസ് ചെയ്തില്ല എങ്കിൽ ഒരു മനുഷ്യന് ജീവിത വിജയം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അത് ഭരണത്തിൻ്റെ കാര്യത്തിലാകുമ്പോൾ ഭരണാധികാരി ഈ വിഷയം കൂടുതൽ സൂക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചന മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് ഞാൻ ആദ്യം പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇസ്ലാമിക ലോകത്ത് മുസ്ലിം ഭരണാധികാരികളെ ഒന്നുകിൽ അനുകൂലമായോ അല്ലെങ്കിൽ പ്രതികൂലമായോ പണ്ഡിതന്മാർ നേരിട്ടിട്ടുണ്ട്. നമ്മുടെ ഇസ്ലാമിക ചരിത്രത്തിൽ ഫാറാബി, അദ്ദേഹം ആവാം ഒരുപക്ഷെ പൊളിറ്റിക്കൽ ഫിലോസഫറായി ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആദ്യത്തെ മുസ്ലിം പണ്ഡിതൻ, സ്കോളർ. അദ്ദേഹത്തിൻ്റെ ആറാവ് അൽ മദീനത്തുൽ ഫാദില എന്ന് പറയുന്ന രചന ഒരു മദീന, ഒരു പട്ടണം എത്രത്തോളം സേക്രഡ് ആവണം, ശുദ്ധമാവണം, അതിന് ഇസ്ലാമിൻ്റെ ടെക്സ്റ്റിൽ നിന്നും അതേപോലെ തന്നെ ഫിലോസഫിയിൽ നിന്നും ഐഡിയ രൂപീകരിച്ചുകൊണ്ട് എങ്ങനെ അത് സുന്ദരമായി മാറണമെന്ന് ചിന്തിച്ച ഒരു രചനയാണ് ആറാ അൽ മദീനത്തുൽ ഫാദില എന്ന് പറയുന്ന അൽ ഫാറാബിയുടെ രചന. അതുപോലെ തന്നെ മാവർദിയുടെ അൽ അഹ്കാം സുൽത്താനിയ, ഭരണമേഖലകളിലുള്ള നിയമ രൂപീകരണത്തെയും അത് നടപ്പിലാക്കുന്നതിനെയും കുറിച്ചും അന്നത്തെ ആ അമവി അബ്ബാസി കാലഘട്ടത്തിലുള്ള ഭരണാധികാരികളുള്ള ഒരു നിർദ്ദേശമായിട്ടാണ് ആ രചന പോലും ഉണ്ടായത്. അതുപോലെ തന്നെ ഇമാം അബു ഹനീഫയുടെ ശിഷ്യനായിരുന്ന അബു യൂസുഫ്, ഇമാം അബു യൂസുഫ്, അദ്ദേഹത്തിൻ്റെ അൽ കിതാബുൽ ഖറാജ് പോലുള്ള രചനകളും ഭരണമേഖലകളിൽ എങ്ങനെ സാമ സാമ്പത്തിക സാമൂഹിക സന്തുലനം നടപ്പിലാക്കാൻ പറ്റും എന്നൊക്കെ ആ രചനകളിലും നമുക്ക് കാണാം. ഒരുപക്ഷേ അത് കൂടുതൽ ഈ പണ്ഡിത ഭരണ ബന്ധങ്ങൾ കൂടുതൽ പ്രകടമാവുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത് അബ്ബാസി കാലഘട്ടത്തിലാണ്. ഇതെല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അത് ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ പോലും ചില ഉദാഹരണങ്ങൾ കാണാം. ഉമർ, ഹസ്രത്ത് ഉമർ, അദ്ദേഹം എന്തെങ്കിലും നിയമ നടപടികളും എന്തെങ്കിലും ചർച്ചകൾ ചെയ്യുമ്പോൾ, ഷൂറാ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ആദ്യം ആദ്യമോ അല്ലെങ്കിൽ അവസാനമോ ഒരു വിഷയത്തിൻ്റെ പൂർണ്ണ രൂപം കിട്ടുവാൻ വേണ്ടി ഇമാം അലീനെ ബന്ധപ്പെടുന്നത് കാണാം. അദ്ദേഹം സദസ്സിലില്ല എങ്കിൽ ആളിനെ വിളിച്ചു വരുത്തി കൊണ്ടുവരാനോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് അന്വേഷിക്കുവാൻ ആളിനെ വിടുകയോ ചെയ്യുന്നത് കാണാം. കാരണം ഇമാം അലിയെ, ഹസ്രത്ത് അലിയെ ഒരു പണ്ഡിതനായിട്ട് കൊണ്ട് തന്നെ അന്നത്തെ സമൂഹം, സഹാബികൾ, നബിയുടെ അനുചരന്മാർ കണ്ടതായി കാണാം. അതേ ഹസ്രത്ത് ഉമർ അദ്ദേഹത്തിൻ്റെ സ്വന്തം മകനെ ഇബ്നു ഉമറിനെയും ഒരു പണ്ഡിതനായി തന്നെയാണ് കണ്ടത്. അദ്ദേഹം കുത്തേറ്റ് മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് ആറോളം പേരെ പുതിയ ഖലീഫയെ തിരഞ്ഞെടുക്കുവാൻ തീരുമാനിക്കുന്നുണ്ട്. അതിൽ ഒരാൾ നിയമിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകനെയാണ്, ഇബ്നു ഉമറിനെ. എന്നിട്ട് ആ ആറു പേരോടും പറയുന്നുണ്ട്, എൻ്റെ മകനെ നിങ്ങൾക്ക് ചർച്ചയിൽ പങ്കെടുപ്പിക്കാം, ആര് വേണം എന്നുള്ളതിൻ്റെ ആ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്ക് പങ്കെടുപ്പിക്കാം, എന്നാൽ തിരഞ്ഞെടുക്കുന്നതിലേക്ക് ഇബ്നു ഉമറിനെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഞാനിത് പറഞ്ഞത് ഉമർ തന്നെ തൻ്റെ മകനെ ഒരു പണ്ഡിതൻ എന്ന നിലയിൽ തന്നെ കാണുന്നു. ഭരണരംഗത്തെ ഷൂറ എന്ന് പറയുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിലേക്ക് തൻ്റെ മകനെ തന്നെ അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം പരിഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് മുൻഗണന കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ തരത്തിൽ മുമ്പ് തന്നെ അത് സ്വഹാബയുടെ കാലത്തോ ഖിലാഫത്തിൻ്റെ കാലത്തും അമവി കാലത്തുമെല്ലാം ഈ ചരിത്രമുണ്ടെങ്കിൽ പോലും അത് കൂടുതൽ പ്രശ്നമായി മാറുന്നത് അത് അബ്ബാസി കാലഘട്ടത്തിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മുഅ്തസിലി, അശ്അരി, മാതുരീദി പോലുള്ള വിവിധ തിയോളജിക്കൽ ഗ്രൂപ്പുകൾ രൂപപ്പെടുന്നത് അബ്ബാസി കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലാണ് മുഅ്തസിലികൾ വിഭാഗം പുതിയ ഗ്രൂപ്പായി രൂപപ്പെടുകയും അവർ അബ്ബാസി ഖലീഫമാരുടെ, അത് അമീൻ മുതൽ തുടങ്ങി അമീൻ മഅ്മൂൻ തുടങ്ങി മുഅ്തസിം, ഖലീഫ മുഅ്തസിമിൻ്റെ കാലഘട്ടം വരെ ഏകദേശം എണ്ണൂറ്റി അറുപത്തി ഒന്ന് വരെയെങ്കിലും ഈ മുഅ്തസിലി വിഭാഗത്തിൻ്റെ തിയോളജിക്കൽ സുപ്രീമസി അവരുടെ ദൈവശാസ്ത്രപരമായ ഫിഖ്ഹി വിഷയങ്ങൾ എല്ലാം അബ്ബാസി ഖിലാഫത്തിൻ്റെ പ്രധാന റോള് വഹിച്ചിരുന്നു എന്ന് കാണാം. അത് ഒരു ഭാഗം ഇങ്ങനെ മുഅ്തസിലി പണ്ഡിതന്മാർ ഭരണകൂടത്തോട് ചേർന്ന് നിന്ന് മറ്റ് അതിനെ എതിർക്കുന്ന പണ്ഡിതന്മാരെ ആക്രമിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ ഖുസായി അടക്കമുള്ള ഇമാം അഹ്മദ് ബിൻ ഹംബൽ അടക്കമുള്ള മറ്റൊരു പണ്ഡിതന്മാർ ഓപ്പോസിഷണൽ ഫിഗറായി മറുസൈഡിൽ നിൽക്കുന്നത് കാണുവാൻ കഴിയും. അവസാനം ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ പ്രയത്നഫലമായിട്ടാണ് അബ്ബാസി ഖിലാഫത്തിലെ മുഅ്തസിലി എന്ന് പറയുന്ന തിയോളജിക്കൽ സുപ്രീമസി അത് ഇല്ലാതാവുന്നത്. അത് നമുക്ക് കാണാം. ഞാനിത് പറയുന്നത് ഒരേ സമയം തന്നെ പ്രോ ആയും ഓപ്പോസിറ്റ് നിന്നുകൊണ്ടും പണ്ഡിതന്മാർ ഈ ലെജിറ്റിമസിയുടെയും ഭരണകൂടത്തിൻ്റെ അധികാരം നിലനിർത്തുന്നതിലും അതോറിറ്റി നിലനിർത്തുന്നതിലും ഒരേപോലെ ഭാഗവാക്കായിരുന്നു എന്ന് നമുക്ക് അബ്ബാസി ഖിലാഫത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അത് വ്യക്തമായി കാണാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇമാം ഗസാലി, ഇമാം ഗസാലിയുടെ അനുയായി എന്ന് തന്നെ പറയുന്ന ആളാണ് അബ്ദുൽ ഖാദർ ജീലാനി, ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി. അബ്ദുൽ ഖാദർ ജീലാനിയുടെ ശിഷ്യനാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി. ഇമാം ഗസാലിയുടെ ചിന്തകൾ അത് അബ്ദുൽ ഖാദർ ജീലാനിയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. സാധാരണ നമ്മൾ Kerala ത്തിലിരുന്നു കൊണ്ട് ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിനെ സംസാരിക്കുമ്പോൾ കറാമത്തുകളുടെ കഥ മാത്രമേ നമ്മൾ കേൾക്കാറുള്ളൂ. പക്ഷേ അതേ അബ്ദുൽ ഖാദർ ജീലാനി തന്നെ ഭരണകൂടത്തിനെതിരെ ശക്തമായ വിമർശനം അഴിച്ചുവിട്ട ഒരു ചരിത്ര നിമിഷങ്ങളും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിൽ കഥകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒരു ചെറിയ ഉദാഹരണമുണ്ട്. അദ്ദേഹം അദ്ദേഹം താമസിക്കുന്ന ഭാഗത്ത് ഒരു പുതിയ ഖാദിയെ നിയോഗിച്ചു. അദ്ദേഹം കറപ്റ്റായിരുന്നു എന്ന് പരക്കെ അറിയാവുന്ന ഒരു കഥയായിരുന്നു ഇത്. അബ്ദുൽ ഖാദർ ജീലാനി ലോക്കൽ നേതാക്കന്മാരോട് വിവരമറിയിക്കുകയും പക്ഷേ വേണ്ടത്ര പ്രതികരണം ഉണ്ടാതിരുന്നപ്പോൾ അദ്ദേഹം പാംപ്ലെറ്റുകൾ പള്ളികളിൽ തോറും വിതരണം നടത്തിയെന്നാണ് കഥ. അത് ഒരിക്കൽ അതും കൂടാതെ ഖലീഫ ആ സമയത്ത് ആ ഭാഗത്തെ പള്ളിയിൽ വന്നപ്പോൾ അദ്ദേഹം മിമ്പറിൽ ചാടിക്കയറി ഖലീഫയോട് പടച്ചവനുടെ മുമ്പിൽ നീ എങ്ങനെ മറുപടി പറയും എന്ന രീതിയിൽ ഖലീഫയെ നേരിട്ട് ചോദ്യം ചെയ്യുകയും അതിൻ്റെ ഭാഗമായി ആ ഖാളിയെ, ജഡ്ജിനെ അവിടുന്ന് മാറ്റിയ കഥയുമുണ്ട്. ഇതും അബ്ദുൽ ഖാദർ ജീലാനിയുടെ ജീവിതത്തിലുള്ള കഥയാണ്. ഒരു ഒരു പണ്ഡിതൻ അദ്ദേഹം എങ്ങനെയാണ് ഒരു ഭരണ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നത് നമുക്ക് അബ്ദുൽ ഖാദർ ജീലാനിയുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഇത് ഈ ഈ പറഞ്ഞതൊക്കെയും ഏകദേശം അറബ് ലോകവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പിന്നീട് ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് ഇസ്ലാമിക ലോകത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുന്ന തുർക്കിക് ട്രൈബുകളാണ്, സെൻട്രൽ ഏഷ്യൻ തുർക്കിക് ഗോത്രങ്ങളാണ്. അവിടെ ഈ ഈ നേതൃത്വം വഹിച്ചത് അധികം സൂഫി ധാരകളാണ്. ഷേഖ് അദബാലിനെ പോലുള്ള, ഷേഖ് എവ്രാൻ വലിനെ പോലുള്ള, ഹാജി ബക്തഷി വലിനെ പോലുള്ള പണ്ഡിതന്മാരാണ് ഈ നേതൃത്വം നൽകിയിരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന സുൽത്താൻ അല്ലെങ്കിൽ സലാഹ് അല്ലെങ്കിൽ ഉസ്മാൻ ഖാൻ, ഉസ്മാനി ഖിലാഫത്തിൻ്റെ സ്ഥാപകൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഉസ്മാൻ ഖാൻ്റെയൊക്കെ പ്രധാന ഉസ്താദുമാരായി അറിയപ്പെടുന്നത് ഷേഖ് അദബാലിയും ഷേഖ് എവ്രാൻ വലിയുമിനെ പോലുള്ള ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ശിഷ്യഗണങ്ങളാണ്. ഷേഖ് ഇബ്നു അറബിയുടെ ശിഷ്യനായിരുന്ന സദറുദ്ദീൻ ഖുനാവി ആയിരുന്നു ഉസ്മാൻ്റെയും ഉസ്മാൻ്റെ മക്കളുടെയും പ്രധാന ഉസ്താദ്. ഞാൻ പറയുന്നത് ഒരു ഉസ്താദ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് മാത്രമല്ല, ഒരു ഗോത്ര ലൈഫ് മാത്രം ബാക്കിയുള്ള, പ്രത്യേകിച്ച് ഒരു മുസ്ലിം കൾച്ചറൊന്നും വേറെ ഇല്ലാതിരുന്ന ഒരു ലോകത്തേക്ക് ഇസ്ലാമികമായ ഒരു സംസ്കാരം രൂപപ്പെടുത്തുകയും അതിന് അതിൻ്റെ അടിസ്ഥാനത്തിലൊരു സൽത്തനത്ത് വളർത്തിയെടുക്കുകയും ചെയ്യുന്നതിൽ പ്രധാന റോള് വഹിച്ചത് ഈ പറയുന്ന ഇന്ന് നമ്മൾ സൂഫികളെന്ന് വിളിക്കപ്പെടുന്ന എവ്രാൻ വലിയും എദബലിയും ഇബ്നു അറബിയുടെ ശിഷ്യന്മാരുമായിരുന്നു. മുറാദിൻ്റെ, അതായത് ഓർഹാൻ ഖാൻ്റെ, ഉസ്മാൻ്റെ മകൻ്റെ കാലഘട്ടത്തിലെ മുഴുവൻ മദർസയുടെയും നേതൃത്വം ഉണ്ടായിരുന്നത് ഈ പറയുന്ന സദറുദ്ദീൻ കുനാവിയുടെയും ഷെയ്ഖ് ഇറാഖിയുടെയും അനുചരന്മാരായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുമാത്രമല്ല, ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അധികാരോഹണ സമയത്തൊക്കെയും പട്ടും വളയും അത് അല്ലെങ്കിൽ വാളും ഈ കിരീടവും ചാർത്തിക്കൊടുത്തിരുന്നത് ബക്തഷി സൂഫി സിൽസിലയുടെ ഷേഖന്മാരായിരുന്നു. നമ്മൾ ഈ സൂഫി സിൽസില എന്നൊക്കെ പറയുമ്പം വളരെ അപ്പൊളിറ്റിക്കലായ അരാഷ്ട്രീയമായ ഒരു വിഭാഗമായിട്ടാണ് പൊതുവെ കരുതുന്നത്. യഥാർത്ഥത്തിൽ സെൻട്രൽ ഏഷ്യൻ തുർക്കി സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ രാഷ്ട്രീയമായി ഇഴുകിച്ചേർന്ന ലൈഫാണ് നമുക്ക് ഈ ധാരകളുടെ ചരിത്രത്തിൽ നോക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉസ്മാനിയ ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് ഈ സിൽസിലകൾ, ധാരകൾ പ്രധാന റോള് വഹിച്ചിരുന്നു. അത് മൗലാന റൂമിയുടെ ആവട്ടെ, അല്ലെങ്കിൽ ഈ ഖൽവത്തി എന്ന് പറയുന്ന വിഭാഗമാവട്ടെ, നക്ഷബന്ദി വിഭാഗമാവട്ടെ, ബക്തഷി വിഭാഗമാവട്ടെ, ഇതെല്ലാം ഖിലാഫത്തിൻ്റെ അധികാര മേഖലകളിൽ റോള് വഹിച്ചവരായിരുന്നു. ഇവരിൽ പലരും ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ റോളുണ്ടായിരുന്നവരായിരുന്നു. സുൽത്താൻ മുഹമ്മദ് ഫാത്തിഹ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്ത ഫാത്തിഹ എന്ന പേര് അതുകൊണ്ടാണല്ലോ ലഭിച്ചത്. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഉസ്താദായിരുന്ന അക്ഷേഖ് അക്ഷംസുദ്ദീൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അത്രത്തോളം അക്ഷംസുദ്ദീൻ എന്ന് പറയുന്ന ആ ഷേഖ്, അദ്ദേഹത്തിൻ്റെ ഉസ്താദ് സുൽത്താൻ മുഹമ്മദ് ഫാത്തിഹിനെ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കുവാൻ സഹായിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അതായത് ഒരു ഹദീസ് കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് സൈന്യമായി പോകുന്നവൻ എത്ര നല്ല അമീർ, ആ സൈന്യം എത്ര നല്ല സൈന്യം എന്ന രീതിയിലൊരു ഹദീസുണ്ട്. ആ ഹദീസിനെ നിരന്തരം ബോധിപ്പിക്കുകയും അതിൻ്റെ ഫലമായി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതും ഇന്നത്തെ ഒരു ഖിലാഫത്ത് എന്ന് പറയുന്ന പ്രവിശാലമായൊരു ലോകത്തേക്ക് നയിക്കാൻ കാരണമാവുന്നതും യൂറോപ്പിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കീഴിലേക്ക് വരാൻ കാരണമാവുന്നതും എല്ലാം ഈ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ വിജയം കാരണമാണ്. അതിൻ്റെ പ്രധാന കാരണക്കാരൻ അക്ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ്. അതുപോലെ തന്നെ മുല്ല ഫനാരി എന്ന് പറയുന്ന വേറെയും പണ്ഡിതന്മാരുണ്ട്. നമ്മുടെ ഇസ്ലാമിക് സ്റ്റഡീസ് ചർച്ചകളിലധികവും ഈ പണ്ഡിതൻ ഭരണമെന്നൊക്കെ സംസാരിക്കുമ്പോൾ അത് സൗത്ത് ഏഷ്യ, ഏഷ്യ, ഇറാ ഇറാൻ പോലുള്ള പേർഷ്യൻ പോലുള്ള ലോകത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുക. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ഉസ്മാനി സെൻട്രൽ ഏഷ്യൻ ലോകത്തിലെ ആൾക്കാരെയും അവരുടെ കോൺട്രിബ്യൂഷനും ഇങ്ങനെയുള്ള മേഖലകളിൽ വളരെ അനിഷേധ്യമാണ് എന്ന് നമ്മൾ ഓർക്കണമെന്ന രീതിയിലാണ് അവരുടെ കാര്യം കൂടി ഞാനിത് പറയുന്നത്. അതുപോലെ തന്നെ ഈ പണ്ഡിതന്മാർ ഉസ്മാനി ഖിലാഫത്തിൻ്റെ പ്രത്യേകിച്ച് വലിയ അവരുടെ അധികാരവും ലെജിറ്റിമസിയും നിലനിർത്തുന്നതിൽ വലിയ സഹായമായി എന്നതുപോലെ തന്നെ ഒരുപാട് ക്രൂരതകൾക്കും പണ്ഡിതന്മാരുടെ പങ്കുണ്ട് എന്നും കൂടി നമ്മൾ ചരിത്രത്തിൽ പഠിക്കേണ്ടതുണ്ട്. അതായത് ഫ്രാക്ടിസൈഡ് എന്ന് പറയുന്ന ഒരു രീതി, കസ്റ്റം ഉസ്മാനികൾ കൊണ്ടു നടന്നിരുന്നു.
ഖലീഫ അല്ലെങ്കിൽ സൽ സുൽത്താൻ അധികാരത്തിലേറി കഴിയുമ്പോൾ സുൽത്താൻ്റെ അനിയന്മാരെ എല്ലാവരും വധിച്ചു കളയുക എന്നത് ഒരു കഷ്ടമായിരുന്നു അക്കാലത്ത്. സുൽത്താൻ മുഹമ്മദ് ഫാത്തിന് ശേഷമാണ് പതിനഞ്ചാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് അത് ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ട് വരെയും അത് നീണ്ടു നിന്നിരുന്നു. അതിന് തെളിവുകൾ കണ്ടെത്തുക ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ പ്രധാന പണിയായിരുന്നു. അതായത് ഒരു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ പത്തൊമ്പത് സഹോദരന്മാരെയാണ് വധിച്ചു കളഞ്ഞത്. അതിന് ന്യായവിധി കൊടുത്തത് പണ്ഡിതന്മാരും കൂടാണ്. എന്തിനാ വധിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ വധിച്ചില്ല എങ്കിൽ അധികാരം നിലനിർത്തുന്നതിൽ ഇവർ വെല്ലുവിളിയായി മാറും. ആ വെല്ലുവിളി ഇല്ലാതാക്കണമെങ്കിൽ ആദ്യമേ ഇവരെ വധിച്ചു കളയണം. കാരണം സൽത്തനത്തിൻ്റെ ഖിലാഫത്തിൻ്റെ, ഖിലാഫത്ത് പിന്നീടാണ് രൂപപ്പെടുന്നത്, സൽത്തനത്തിൻ്റെ അധികാരവും ലെജിറ്റിമസിയും നിലനിൽക്കണമെങ്കിൽ വെല്ലുവിളികൾ ഉണ്ടാവാൻ പാടില്ല. വെല്ലുവിളികൾ ഉണ്ടാവാതിരിക്കാനുള്ള ഫത്വകൾ നൽകുക എന്നതായിരുന്നു ഇക്കാലത്തെ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ആ അധികാരം നിലനിൽക്കുന്ന ആൾക്കാരുടെ പ്രധാന ജോലിയും. അത്രത്തോളം ക്രൂരതകൾക്കും ഒരുപോലെ തന്നെ ഖിലാഫത്തിൻ്റെയും അല്ലെങ്കിൽ സൽത്തനത്തിൻ്റെയും വിജയത്തിന് കാരണമാവുന്നത് പോലെ തന്നെ ക്രൂരതകൾക്കും മനുഷ്യത്വരഹിതമായ നടപടികൾക്കും ഇതേ പണ്ഡിതന്മാർ പോലും ചരിത്രത്തിൽ റോള് വഹിച്ചിട്ടുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഉസ്മാനികളെ പോലെ പറയുന്നത് പോലെ തന്നെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലും പണ്ഡിതന്മാർക്ക് വ്യക്തമായ റോളുണ്ട്, അധികാരം നിലനിർത്തുന്നതിൽ റോളുണ്ട്. പണ്ഡിതന്മാർക്ക് എന്തായാലും വിജ്ഞാന വിതരണത്തിലും വ്യവഹാരങ്ങളും റോളുള്ളതുപോലെ തന്നെ നമ്മുടെ വിഷയം ലെജിറ്റിമസിയും അതോറിറ്റിയും നിലനിർത്തുന്നതിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് സംസാരം. ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലെ നമ്മളെ പ്രധാനപ്പെട്ട സൽത്തനത്താണ് മംലൂക്ക് സൽത്തനത്ത്. ഇൽത്തുമിഷിൻ്റെ ഷെയ്ഖാണ് സക്കരിയ ബഹ സക്കരിയ ബഹാവുദ്ദീൻ മുൾത്താനി. അതായത് സുഹ്റവർദി സിൽസിലയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് സക്കരിയ മുൾത്താനി സുഹ്റവർദി. അദ്ദേഹം ഇൽത്തുമിഷിൻ്റെ ഷെയ്ഖുൽ ഇസ്ലാമും കൂടെയായിരുന്നു. ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സുൽത്താന് തൊട്ട് താഴെയുള്ള പോസ്റ്റാണ് ഷെയ്ഖുൽ ഇസ്ലാം. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഒട്ടുമിക്ക പ്രദേശങ്ങളും ഇൽത്തുമിഷ് അധികാര വ്യാപനവും നടത്തിയതും കൂടി ചെയ്തത്. അതുകൂടാതെ നമുക്ക് നിസാമുദ്ദീൻ ഔലിയെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ ഒരുപോലെ അനുകൂലമായും ചില സന്ദർഭങ്ങളിൽ പ്രതികൂലമായും അവർ ഈ അധികാരത്തോട് അവരെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് നിസാമുദ്ദീൻ ഔലിയ അല്ലെങ്കിൽ നിസാമുദ്ദീൻ ഔലിയ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കഥ ഡൽഹി ഹനൂസസ് ദൂറസ് എന്ന് പറയുന്ന വാക്യത്തിലൂടെ വളരെ പോപ്പുലറായി മാറിയിട്ടുണ്ട്. ഡൽഹിയിൽ ജീവിച്ചവർക്ക് നന്നായിട്ടറിയാം. തുഗ്ലക്കാബാദ് ഫോർട്ടുമായി ബന്ധപ്പെട്ടാണ് ആ കഥകളുള്ളത്. ഗിയാസുദ്ദീൻ തുഗ്ലക്കിൻ്റെ കാലഘട്ടത്തിലാണ് നിസാം നിസാമുദ്ദീൻ ഔലിയ ജീവിക്കുന്നത്. ഗിയാസുദ്ദീൻ തുഗ്ലക്ക് ആ സമയത്ത് വലിയൊരു അധികാര പ്രമത്തതയുള്ള സുൽത്താനായി ജീവിക്കുമ്പോൾ നിസാമുദ്ദീൻ ഔലിയ ജനങ്ങൾക്ക് വേണ്ടി വെൽഫെയർ ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരാളായി മാറി. ഡൽഹിയിലെ അന്നും ഇന്നുമുള്ള പ്രധാന പ്രശ്നമാണ് വെള്ളത്തിൻ്റെ ദൗർലഭ്യം. നിസാമുദ്ദീൻ ഔലിയ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കുഴി കിണർ കുഴിക്കുകയും വെള്ളം കണ്ടെത്തുകയും അതുപോലെ തന്നെ ജനങ്ങൾക്കൊരുപാട് സഹായ സഹകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് സുൽത്താനുൽ ഔലിയ എന്ന പേര് ലഭിക്കാൻ കാരണമായി. അതായത് ഔലിയാക്കളുടെ സുൽത്താൻ. ഒരേ സമയത്ത് ഇവിടെ സുൽത്താനായി ഗിയാസുദ്ദീൻ തുഗ്ലക്കുള്ളപ്പോൾ ജനങ്ങൾക്കിടയിൽ സുൽത്താനായി നിസാമുദ്ദീൻ ഔലിയ മാറുന്നു. ഇത് ഒരു അധികാര മത്സരത്തിന് കാരണമായിട്ട് അദ്ദേഹം സ്വയം കരുതുകയും അങ്ങനെ ഡൽഹിക്ക് പുറത്തു പോകുന്ന സമയത്ത് അദ്ദേഹം ഫർമാൻ രാജകീയ ഉത്തരവോടുകൂടി നിസാമുദ്ദീൻ ഔലിയക്ക് കത്തയച്ചു, ഞാൻ ഡൽഹിയിൽ എത്തുന്ന നേരം കൊണ്ട് ഇവിടുന്ന് കടന്നു കളയണമെന്ന്. അപ്പോഴാണ് നിസാമുദ്ദീൻ ഔലിയ പറഞ്ഞത്, ഡൽഹി ഹനൂസസ് ദൂറസ്, ഡൽഹി ഇനി നിനക്കും ദൂരെയാണെന്ന്. അദ്ദേഹം ഡൽഹിയുടെ ബോർഡറിലെത്തുമ്പോഴത്തേക്ക് കുതിരയിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു എന്നാണ് കഥ. അപ്പം ഇതിൻ്റെ ഭാഗമായി അത് നിസാമുദ്ദീൻ ഔലിയയുടെ കറാമത്തായിട്ടാണ് പിന്നീട് ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടത്. അതായത് ഞാനിത് പറയുന്നത് കറാമത്തിൻ്റെ കഥകളേക്കാളും അപ്പുറം ഒരു സുൽത്താൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു സൂഫി എങ്ങനെയാണ്, സൂഫിയായി അറിയപ്പെട്ട ഒരു മനുഷ്യൻ എങ്ങനെയാണ് അധികാരത്തിൽ നിന്ന് മറ്റൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയെ ജനസേവന പ്രവർത്തനങ്ങൾ മെത്തേഡായി ഉപയോഗിച്ചുകൊണ്ട് വെല്ലുവിളിച്ചത് എന്ന് നിസാമുദ്ദീൻ ഔലിയയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. കുറച്ചും കൂടെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മുഗൾ ഡൈനാസ്റ്റിയിലാണ് ഇത് കുറച്ചും കൂടി പ്രകടമാവുന്നത്. മുഗൾ ഡൈനാസ്റ്റിയിൽ നമുക്കെല്ലാവർക്കും വളരെ അറിയാവുന്നതാണ് ദീന ഇലാഹി എന്ന് പറയുന്ന അക്ബറിൻ്റെ കാലത്ത് രൂപപ്പെട്ട ഒരു മത ഒരു മതകീയ രൂപം. അതിന് ദീന ഇലാഹി എന്ന് പറയുന്ന ആശയത്തിന് രൂപം കൊടുത്തത് മുല്ല മുബാറക്കും അബുൽ ഫൈസലും ഫൈസി എന്ന് പറയുന്ന ആ ഫാമിലിയാണ്. അവരറിയപ്പെട്ട പണ്ഡിതന്മാരായിരുന്നു. അക്ബറിൻ്റെ കാലഘട്ട ഈ ഭരണ ദർബാറിലെ പ്രധാന അധികാരം കൈയാളുന്ന പണ്ഡിതന്മാരും കൂടിയായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് അവരുടെ നേതൃത്വത്തിലാണ് അക്ബർ ദീന ഇലാഹി എന്ന് പറയുന്ന പുതിയൊരു റിലീജിയസ് സിന്തസിസ് പോലും രൂപീകരിക്കുന്നത്. അതേസമയം തന്നെ അതിനെ എതിർത്തുകൊണ്ടാണ് സയ്യിദ് അഹമ്മദ് സർഹിന്ദി രൂപപ്പെടുകയും ചെയ്യുന്നത്. സയ്യിദ് അഹമ്മദ് സർഹിന്ദിയുടെ ഒരുപക്ഷെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായി സാധാരണ ഇസ്ലാമിക ലോകം വാഴ്ത്തുന്നത് ദീന ഇലാഹിയെ അധികാര മേഖലയിൽ നിന്നും ഇല്ലാതാക്കുക എന്നതായിരുന്നു. അതായത് അദ്ദേഹം കണ്ടത് ഇസ്ലാമിക വിശ്വാസപരമായ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിവിധ സിമ്പലുകൾക്കെതിരെ എതിരെ നിൽക്കുന്ന, മൗലികപരമായ ആശയങ്ങൾക്കെതിരെ നിൽക്കുന്ന, അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിനെതിരെ നിൽക്കുന്ന, ഇസ്ലാമിൻ്റെ ഈ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു ഒരു കസ്റ്റം ഒരു ഭരണാധികാരി രൂപപ്പെടുത്തുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ വ്യാപിക്കാൻ കാരണമാവുന്നു എന്നതുകൊണ്ട് അതിനെ നീക്കം ചെയ്യൽ അദ്ദേഹം സ്വയം ഒരു നിർബന്ധിത ബാധ്യതയായി കണ്ടു. അതുകൊണ്ട് തന്നെ സയ്യിദ് അഹമ്മദ് സർഹിന്ദിയുടെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷനായി ദീന ഇലാഹിയുടെ ഈ മാറ്റത്തെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മുജദ്ദിദെ അൽഫസാനി എന്ന് വിളിക്കുന്നത്. രണ്ടാം സഹസ്രാബ്ദത്തിലെ മുജദ്ദിദ്, പരിഷ്കർത്താവെന്ന് അദ്ദേഹത്തെ വിളിക്കാൻ കാരണം ഈ ഒരു പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണ്. കുറച്ചും കൂടി നമ്മളുടെ ആധുനിക അതിനുശേഷം ഔറംഗസേബ് എന്ന് പറയുന്ന ഒരു രണ്ട് ജീവിതഘട്ടങ്ങളുള്ള ഒരു ഭരണാധികാരി, ഒരേ സമയം തന്നെ പിതാവിനെ അറസ്റ്റ് ചെയ്യുന്ന, അനിയന്മാരെ വധിച്ച് അധികാരമേൽക്കുന്ന ഔറംഗസേബ് രണ്ടാം ഘട്ടം പരമസ്വാത്വികനായി മാറുവാനും ഏറെക്കുറെയൊക്കെ ഒരു റിലേറ്റീവ്ലി ടോളറൻ്റായ ഭരണാധികാരിയായി മാറുവാനും ഔറംഗസേബിനെ സഹായിക്കുന്നത് സർഹിന്ദിയുടെ അനുയായികളും മക്കൾ പരമ്പരയിലുള്ള പണ്ഡിതന്മാരായിരുന്നു. ഔറംഗസേബിൻ്റെ മതകീയ വീക്ഷണത്തെയും സാമൂഹിക വീക്ഷണത്തെയും മാറ്റുന്നതിൽ നക്ഷബന്ദി സൂഫി സിൽസിലകളുടെ അല്ലെങ്കിൽ അതിലെ പണ്ഡിതന്മാരുടെ പ്രധാന റോളുണ്ട് എന്നും കൂടി നമ്മൾ തിരിച്ചറിയുക. അതിൻ്റെ ആ ഒരു കണ്ണിയിലെ പ്രധാനപ്പെട്ട ഒരാളാണ് പതിനേഴാം പതിനെട്ടാം നൂറ്റാണ്ടിലെ ഷാ വലിയുള്ള ദഹ്ലവി. അദ്ദേഹത്തിൻ്റെ ചിന്ത ഒരു പക്ഷേ മുഗൾ ഡൈനാസ്റ്റിയെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ വലിയ സഹായമായിട്ടുണ്ട്. ഷാ വലിയുള്ള ദഹ്ലവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ. ഈ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ ഇർത്തിഫാഖാത്ത് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരു സമൂഹത്തിൻ്റെ ഫോർമേഷൻ നടത്താൻ നമുക്ക് പറ്റുന്ന ഒരു ഒരു കമ്മ്യൂണിറ്റിയുടെ ഫോർമേഷൻ എങ്ങനെ പറ്റും. ഞാൻ ആദ്യം പറയുന്നത് വ്യക്തികളുടെ വളർച്ചയാണ്. അതിലൂടെ ഒരു കുടുംബത്തിൻ്റെ വളർച്ചയും അതിലൂടെ നഗരത്തിൻ്റെ വളർച്ചയും ശേഷം ഒരു ദേശത്തിൻ്റെയും മദീനയുടെ വളർച്ച, അതായത് മദീനയിൽ നിന്ന് ദൗലത്തിൻ്റെ വളർച്ചയും ദൗലത്തിൽ നിന്ന് ഖിലാഫത്തിലേക്കുള്ളൊരു എത്തിച്ചേരലുമാണ് ഇർത്തിഫാഖാത്ത് എന്ന പേരിൽ ഷാ വലിയുള്ള ദഹ്ലവി മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറയുന്നത് നഗരത്തെ പ്രത്യേകം അദ്ദേഹം കാണുന്നുണ്ട്. കാരണം മുഗൾ ഡൈനാസ്റ്റിയുടെ പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങൾ ഒന്ന് ആഗ്രയും മറ്റൊന്ന് ഡൽഹിയുമാണ്. അതുകൊണ്ടാണ് ദഹ്ലവി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ഡൽഹിക്കാരൻ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ നഗരങ്ങൾ ഒരു സാമ്രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സൽത്തനത്തെ താങ്ങി നിർത്തുന്ന പ്രധാന കേന്ദ്രമാണ്. അവിടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ, ആത്മീയ എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങളുടെയും കേന്ദ്രമായതുകൊണ്ട് എല്ലാം അവിടെ നിന്ന് വളരുകയും അത് വികസിക്കുകയും ചെയ്യണം എന്നാണ് അദ്ദേഹം കണ്ട ഒരു കാഴ്ച. അതുമാത്രമല്ല, അദ്ദേഹം മുഗൾ ഡൈനാസ്റ്റിയെ അക്ഷരാർത്ഥത്തിൽ താങ്ങി നിർത്താൻ ശ്രമിച്ച ഒരു സംഭവം കൂടെ സംഭവിച്ചിട്ടുണ്ട്. പാനിപ്പത്ത് എന്ന പേരിൽ ഈ അടുത്തൊരു സിനിമ പോലും അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ ഷാ വലിയുള്ള ദഹ്ലവിനെ പോലുള്ള ആൾക്കാർ തീവ്രവാദിയായിട്ടാണ് ചിത്രീകരിക്കുന്നതെങ്കിൽ പോലും ചരിത്രത്തിൽ നേരെ എതിരായിരുന്നു. അതായത് ജാട്ട് മറാഠ ഗോത്രങ്ങൾ മുഗൾ ഡൈനാസ്റ്റിയെ ശക്തമായി പല ഭാഗത്തു നിന്ന് അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹവും ഷാ വലിയുള്ള ദഹ്ലവിയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പണ്ഡിതന്മാരും കൂടി അഹമ്മദ് ഷാ ദുറാനി, അഫ്ഗാനി റൂളറായിരുന്ന അഹമ്മദ് ഷാ ദുറാനിയെ കത്തയച്ച് വിളിച്ചു വരുത്തുകയും ഈ ജാട്ട് മറാഠ ട്രൈബുകളെ പരാജയപ്പെടുത്തി അധികാരം തിരിച്ച് മുഗൾ ഭരണകൂടത്തിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. അതിലൂടെ അദ്ദേഹം കണ്ടത് ഒരു മുസ്ലിം ഭരണം അതെന്താണെങ്കിലും അത് നിലനിൽക്കേണ്ടത് അനിവാര്യമായിരുന്നു എന്നതാണ്. അതായത് മുസ്ലിം സൽത്തനത്തിൻ്റെ അധികാരത്തിൻ്റെ ആ അവരുടെ ലെജിറ്റിമസിക്ക് പറ്റുന്ന തരത്തിലുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുക, അതോറിറ്റിയെ നിലനിർത്താനുള്ള പണിയെടുക്കുക എന്ന രീതിയിൽ ഷാ വലിയുള്ള ദഹ്ലവി പോലും ചെയ്തത് നമുക്ക് കാണുവാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ മകനാണ് ഷാ അബ്ദുൽ അസീസ്.
ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യ ഫത്വ, ജിഹാദിനുള്ള ഫത്വ എഴുതിയ ആളാണ് ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് ഷാ ഇസ്മായിൽ. ബറേൽവി മൂവ്മെൻ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ പെഷവാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടക്കാല ഒരു ഭരണകൂടം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരിനെ പോലുള്ള ആൾക്കാർ ഒരിടക്കാല ആറുമാസത്തെ മലയാള രാജ്യം എന്ന് പറയുന്ന ഭരണം രൂപീകരിച്ചതുപോലെ ആയിരത്തി എണ്ണൂറ് മുപ്പതുകളിൽ ഈ അഹമ്മദ് ഷാ ബറേൽവിയും ഷാ ഇസ്മായിൽ ഷഹീദും കൂടി അവിടെയും ഒരു രണ്ടര മാസം നീണ്ടുന്ന ഭരണകൂടം സ്ഥാപിച്ചിരുന്നു. അതൊക്കെയും ഒരു അധികാരം പണ്ഡിതനായ ഷാ ഇസ്മായിലും പോരാളിയായ അഹമ്മദ് ഷാ ബറേൽവിയും ഇവ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് അവിടെയും കാണുവാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ നീണ്ട ചരിത്രം നമുക്ക് കാണാം. ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ Kerala ത്തിൽ പോലും സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെയും രണ്ടാമൻ്റെയും അവരുടെ കോൺട്രിബ്യൂഷനും കൂടി പറയണം. അതായത് ഇവിടുത്തെ ഭരണാധികാരികൾ മുസ്ലിങ്ങളായിരുന്നില്ല, സാമൂതിരിയായിരുന്നു. പക്ഷേ ഒരു കോമൺ ശത്രുവിനെതിരെ, പോർച്ചുഗീസുകാർ പിന്നീട് ഡച്ചുകാർക്കെതിരെ പോരാടുവാൻ സാമൂതിരിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് മുസ്ലിങ്ങളോട് കൽപ്പിക്കുന്ന രണ്ട് രചനകളാണ് ഒന്ന് തഹ്രീറും രണ്ടാമൻ്റെ മഖ്ദൂം രണ്ടാമൻ്റെ തുഹ്ഫത്തുൽ മുജാഹിദീനും. അതായത് നിലനിൽക്കുന്ന ഭരണം അത് ഒരു വലിയ ശത്രുവിനെതിരെ ആ ഭരണത്തെ ശക്തിപ്പെടുത്തുക എന്നത് ഒരു പണ്ഡിതൻ സ്വയം ധർമ്മമായി ഏറ്റെടുത്ത ചരിത്രമാണ് നമ്മുടെ Kerala ത്തിലും ഈ മഖ്ദൂമുകളുടെ ചരിത്രത്തിലൂടെ കാണുവാൻ കഴിഞ്ഞത്. ഇങ്ങനെ നീണ്ട ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ സംഭവങ്ങളുടെ ഉദാഹരണം നമുക്ക് ഇതിലൂടെ കാണുവാൻ കഴിയും. ഇത് ഞാൻ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞതാണ്. ഇത് വളരെ വിശാലമായ ചർച്ചയാണ്. എന്തു തന്നെയാണെങ്കിലും ഇസ്ലാമിക ലോകത്ത് ഒരു പണ്ഡിതൻ സ്വയം കാണുന്ന മൂന്ന് പ്രധാനപ്പെട്ട ടെർമിനോളജികളുണ്ട്. അതിലൊന്ന് നസീഹത്ത് എന്നാണ്. നസീഹത്ത് എന്ന് സാധാരണ പറയുക സതുപദേശം എന്ന തരത്തിലാണ്. പക്ഷേ പണ്ഡിതന്മാർ അധികാരത്തിലുള്ള ആൾക്കാരോട് നസീഹത്ത് പറയുന്നത് പൊളിറ്റിക്കൽ കൗൺസിലിംഗ് ആയിട്ടാണ്. അതാണ് നസീഹത്തുൽ മുലൂക്ക് എന്ന് പറയുന്ന ഇമാം ഗസാലിയുടെ രചനയെ പൊളിറ്റിക്കൽ കൗൺസിലിംഗ് എന്ന പേരിലാണ് ട്രാൻസ്ലേറ്റ് തന്നെ ചെയ്തിട്ടിരിക്കുന്നത്. രണ്ടാമത്തത് പദപ്രയോഗം അൽ അമ്രു ബിൽ മാറൂഫ് വൻ നഹി അനിൽ മുൻകർ എന്നാണ്. ഈ ഖുർആന്റെ ആജ്ഞ പ്രകാരം എല്ലാ വിശ്വാസികളുടെയും കടമയാണ് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും. പക്ഷേ പണ്ഡിതന്മാരുടെ കുറച്ച് കൂടുതൽ ഉത്തരവാദിത്തമായി മാറുന്നതോടുകൂടി നന്മയുടെ പ്രധാന സംരക്ഷകരായി പണ്ഡിതന്മാർ മാറുന്നു എന്നുള്ളതാണ്. കാരണം പണ്ഡിതനെ പ്രോഫറ്റ് മുഹമ്മദ് തന്നെ കാണുന്നത് അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാരെന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണെന്നുള്ളതാണ്. അപ്പോൾ അതേ ഉത്തരവാദിത്തം പണ്ഡിതന്മാരുടെ കയ്യിൽ വരുന്നതോടുകൂടി നന്മയുടെ പ്രഘോഷണവും കൽപ്പിക്കലും തിന്മ തടയലും ഇത് കുറച്ച് കൂടിയ ഉത്തരവാദിത്തമായി മാറുന്നു. അതുകൊണ്ടാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ സിയാസ ഷറായിയ എന്ന് പറയുന്ന കിതാബ് ഈ വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രീയ മേഖലകളിൽ ഷറായി പൊളിറ്റിക്സ് എന്നാണ് അതിൻ്റെ അർത്ഥം പോലും. പതിമൂന്നാം നൂറ്റാണ്ടിൽ എഴുതിയ ആ രചന, അതിൻ്റെ കിതാബിൻ്റെ പേര് പോലും അസിയാസ ഷറായിയ, ഷറായി പൊളിറ്റിക്സ് എന്നാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ ക്രമത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് അതിലുള്ളത് പോലും. അതിൽ അദ്ദേഹം അൽ അമ്രു ബിൽ മാറൂഫിനെ പോലെയും അല്ലെ ഉലുൽ അമ്ര എന്ന് പറയുന്ന കൺസെപ്റ്റിനെയും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാണാൻ കഴിയും. അതായത് ഉലുൽ അമ്ർ, കൽപ്പനയ്ക്കുള്ള അധികാരമുള്ള അതോറിറ്റിയുള്ള ആൾ എന്നാണ്. അത് ഭരണാധികാരിയും അതുപോലെ തന്നെ പണ്ഡിതനും ഒരുപോലെ ഉലുൽ അമ്രിന് അവകാശമുള്ളവരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അധികാരി പണ്ഡിതനോടും പണ്ഡിതൻ ഭരണകർത്താവിനോടും പരസ്പരം കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ ബുക്ക് കൈകാര്യം ചെയ്തുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പോലും ആ ഒരു സമയത്ത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരുപക്ഷെ Kerala ത്തിൽ പോലും ഉലമ ഉമറ ചർച്ച ഇടക്കാലത്ത് പോലും സജീവമാകുന്നൊരു വിഷയമാണ്. രണ്ടു പേർക്കും ഒരേപോലെ മുസ്ലിം സാമുദായിക മേഖലകളിൽ, സാമൂഹിക മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ ഒരുപോലെ റോളുണ്ട് എന്ന് തിയോളജിക്കലി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.